ഒന്നിനും സമയം തികയുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ട്, പക്ഷെ ഒന്നിനും സമയം തികയാറില്ല. നമ്മളെല്ലാവരും സ്വജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൊരു ഏറ്റവും കൂടുതൽ പറയാറുള്ള ഒരു റീസണാണ് ഈ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിതിന് സമയം തികയാത്തത്? നമ്മൾ ചെയ്തു പോരുന്ന വല്ല രീതിയുടെ പൊരുത്തക്കേടൽ കൊണ്ടാണോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്നുള്ളത് നമ്മുടെ സമയം തന്നെയാണ്. അപ്പോൾ സമയത്തെ ഏറ്റവും പ്രിഷ്യസ് ആയിട്ട് നമ്മൾ കൊണ്ട് നടക്കേണ്ടതിൻ്റെ അനിവാര്യത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് സമയത്തെ ഒരിക്കലും മാനേജ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സമയത്തിനനുസരിച്ച് നമ്മളെ മാനേജ് ചെയ്യാൻ മാത്രമാണ് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രയോറിറ്റി മാനേജ്മെൻ്റ് ആണ് timemanagement എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു പക്ഷേ നമുക്ക് സമയം തികയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സമയം തികയും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഇടയിലൊരു പൊരുത്തക്കേടൽ വരുന്നുണ്ട്. എന്താണ് ആവശ്യമുള്ളത്, ഏതാണ് അനാവശ്യം എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം, അല്ലേ? അപ്പം അതുകൊണ്ടാണ് പ്രയോറിറ്റി മാനേജ്മെൻറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നമുക്കൊരു ഗോൾ, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ലക്ഷ്യമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരിക്കലും സമയത്തെ കൈകാര്യം ചെയ്യാൻ, അതല്ലെങ്കിൽ സമയത്തിനനുസരിച്ച് നമ്മളെ ഏകീകരിക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം എവിടേക്ക് പോകണം, എപ്പോഴെത്തണം, എന്തിന് എത്തണം എന്നൊന്നും ഒരു ധാരണയില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചെടുത്ത് അദ്ദേഹത്തിന് എപ്പോൾ പോയാലെന്താ, എപ്പോൾ എണീറ്റാലെന്താ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തും, അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് സമയത്തിനനുസരിച്ച് നമ്മളെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പം അതിന് നമ്മൾ പറയുന്നൊരു ഫോർമുലയാണ് 4D formula എന്നുള്ളത് നമുക്ക് പറയാറുണ്ട്. Do, delay, delegate and delete എന്നുള്ളത്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നതാണ് ഡു, ഇപ്പോൾ ചെയ്യേണ്ടത്. ഡിലേ എന്ന് പറഞ്ഞ് വൈകിപ്പിക്കുക, കുറച്ച് വൈകിപ്പിച്ചായാലും ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഡിലഗേറ്റ്, അതായത് മറ്റാരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാൻ കഴിയുന്നത്, അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിക്കൊള്ളണമെന്നില്ല. നാലാമത്താണ് ഡിലീറ്റ്, നമ്മളെ ഒഴിവാക്കേണ്ടത്. ഈ കാര്യങ്ങളൊന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനോടൊപ്പം നമ്മുടെ സമയം എവിടെയാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോൺ തന്നെയാണ് നമ്മുടെ വില്ലൻ എന്ന് പറയുന്നത്. ഇപ്പോൾ അടിയന്തരമായിട്ട് പടുത്തു വന്നിട്ടുള്ളൊരു കണക്ക് പറയുന്നത്, മനുഷ്യൻ ഉണർന്നിരിക്കുന്ന സമയത്തിൻ്റെ മൂന്നിലൊന്ന് സമയം മൊബൈലിലാണ്, അതല്ലെങ്കിൽ അതുപോലുള്ള മാധ്യമങ്ങളിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു 4-ഓ 5-ഓ മണിക്കൂർ നമ്മളൊരു ദിവസത്തിൽ നമ്മൾ മൊബൈലിൽ ചിലവഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഏകീകരിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യമുള്ള കാര്യത്തിലേക്ക്, ഡൂയിലേക്ക് നമുക്കെങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം. രണ്ടാമത്തെ നമ്മൾ സമയത്തെ കവരുന്ന വില്ലനാണ് എന്ത്? നമ്മുടെ ഉറക്കം എന്നുള്ളത്. നമുക്ക് ആവശ്യത്തിന് ഉറക്കം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആവശ്യമില്ലാത്ത സമയം, അതായത് അനാവശ്യമായിട്ട് ഉറങ്ങുന്ന ഓരോ സമയം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു വഴി. മൂന്നാമത്താണ് നമ്മുടെ ട്രാവലിംഗ് അല്ലേ? നമ്മുടെ സമയത്തെ കവരുന്നതാണ് ട്രാവലിംഗ് എന്നുള്ളത്. പക്ഷേ മണിക്കൂറുകളോളം യാത്ര ചെയ്യേണ്ട, നമ്മുടെ ജോലി സംബന്ധമായിട്ടൊക്കെ യാത്ര ചെയ്യേണ്ട ആളുകളുണ്ടാവാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് കൂടി നമ്മുടെ ലക്ഷ്യത്തിലെ ഏകീകരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ ഓർത്തു വയ്ക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തതാണ് ടോക്ക് എന്നുള്ളത്. അനാവശ്യ സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുന്ന സമയം അല്ലേ? നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമൊക്കെ നമ്മൾ ആ ഒരു സമയത്തെ നമ്മളെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഒരു ആളെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം നമ്മൾ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി അങ്ങനെ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായിക്കുക, അതുപോലുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ നമ്മളെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മുടെ സമയത്തെ കൈകാര്യം ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സമയം കിട്ടില്ല എന്നുള്ളത്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സമയം കിട്ടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ സമയത്തെ എങ്ങനെ മാനേജ് ചെയ്യണം, പ്രയോറിറ്റി മാനേജ്മെൻറ്റിലുള്ള 4D formula നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മുടെ സമയം കവരുന്ന 5 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സംസാരിക്കാനായിട്ടുണ്ടായിരുന്നപ്പോൾ സമയത്തെ ഒന്നുകൂടി പ്രഷ്യസായിട്ട് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ, സമയത്തിനനുസരിച്ച് നമ്മളെ മാനേജ് ചെയ്യാൻ കഴിയുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും സമയത്തെ വിനിയോഗിക്കാൻ നല്ല രീതിയിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank.